അസ്സലാമു അലൈക്കും. Seena's World ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ തംബ്നെയിൽ കണ്ടില്ലേ? ഇന്ന് വന്നിരിക്കുന്നത് ഒരു മില്ലറ്റ് അരി കൊണ്ട് പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കി കഴിക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന മില്ലറ്റ് എന്ന് പറയുന്നത് Barnyard Millet അഥവാ കുതിരവാലി എന്ന് പറയും കേട്ടോ. ഏറ്റവും ഗുണങ്ങളടങ്ങിയ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതും ആയിട്ടുള്ള ഒരു മില്ലറ്റാണിത്. അപ്പോൾ ഇത് വെച്ച് ഒരു പഴങ്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചെറുധാന്യങ്ങൾ ഉൾപ്പെട്ട മില്ലറ്റ്, Barnyard Millet എന്ന് പറയും കേട്ടോ. കുതിരവാലി എന്നാണ് അതിൻ്റെ മലയാളത്തിലുള്ള പേര്. അപ്പോൾ ഇതാണ് ഞാൻ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. വളരെ ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണിത്. ഇപ്പോൾ എല്ലാവരും ആഹാരത്തിൽ ഇപ്പോൾ മില്ലറ്റൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മില്ലറ്റ് കൊണ്ട് കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഏറ്റവും ഗുണങ്ങളടങ്ങിയ ഒരു മില്ലറ്റിൽ ഉൾപ്പെട്ടതാണ് ഈ Barnyard Millet കേട്ടോ. ഇത് ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. വളരെ ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണിത്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിൽ നിന്നും ഒരു കപ്പ് കുതിരവാലി എടുത്ത് ഇതേപോലെ ഒരു മെഷറിംഗ് കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എടുത്താൽ മതി കേട്ടോ. ഇതൊരു 5 പേർക്ക് കഴിക്കാനുള്ളത് കിട്ടും നമുക്ക് ഒരു കപ്പിൽ നിന്ന്. അപ്പോൾ അളന്നെടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കണമെന്ന് പറയുമ്പോൾ ഇതൊരു 7-8 വെള്ളം നന്നായിട്ട് ഞെരടി ഞെരടി കഴുകുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതെയിലുള്ള ഉമിയൊക്കെ ഒന്ന് പോയി കിട്ടും. എന്നിട്ട് ഒരു പ്രാവശ്യം നമുക്ക് അരിച്ചും കൂടെ എടുത്താൽ ഇത് കൂടെ നല്ലതാണ് കേട്ടോ. ചെറിയ മൺതരികളൊക്കെ കാണും, അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് 7-8 വെള്ളം കഴുകി ഞെരടി കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാവേ. വളരെ ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണിത്. പിന്നെ നമ്മളിത് പോളിഷ്ഡായിട്ടുള്ള മില്ലറ്റ് വാങ്ങിക്കാതെ ഓർഗാനിക്കായിട്ടുള്ള മില്ലറ്റ് വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. എല്ലാ ഷോപ്പിലും വാങ്ങിക്കാൻ കിട്ടും. അതുമല്ലെങ്കിൽ ആമസോൺ ഓൺലൈനും ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു 7-8 വെള്ളം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, അഴുക്കൊക്കെ ഉണ്ട്, നല്ല അഴുക്കായിരിക്കും. ഇതുപോലെ നന്നായിട്ട് ഞെരടി കഴുകിയിട്ട് അതിൻ്റെ ഉമിയൊക്കെ ഒന്ന് അരിച്ച് കളയുക. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ മില്ലറ്റിൽ. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ 2 ആഴ്ച ഈ കുതിരവാലി ഏത് തരത്തിലുണ്ടാക്കി കഴിച്ചാലും, പലഹാരമായിട്ട് ഇതുപോലെ പഴങ്കഞ്ഞിയായിട്ടും കഞ്ഞിയായിട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും അവർ ഇൻസുലിൻ പിന്നെ എടുക്കേണ്ടിയേ വരില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണിത്. അപ്പോൾ ഞാൻ അതാ കഴുകിയിട്ട് ഒരു കപ്പ് കുതിരവാലി എടുക്കുന്നെങ്കിൽ നമ്മളൊരു ആ കപ്പിലൊരു 10-15 ഗ്ലാസ് വെള്ളം എന്തായിരുന്നാലും ഒഴിക്കണം കേട്ടോ. ഇത് നല്ല വേവുള്ളതാണ്. ഏകദേശം അരമണിക്കൂറോളം ഇട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇത് മൺചട്ടിയിലോ മൺകലത്തിലോ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വലിയ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ നിറച്ച് എടുത്തതിന് ശേഷം പിന്നെ ഇതൊരു 6 മണിക്കൂറോളം ഒന്ന് കുതിരാൻ വെക്കണം കേട്ടോ. കുതിർത്തതിന് ശേഷമാണ് നമ്മളിത് അടുപ്പിൽ വെച്ച് വേവിച്ച് കഞ്ഞിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 7 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. രാവിലെ ഇട്ടാൽ നമുക്ക് രാത്രി ഒരു 6 മണിക്കൊക്കെ വേവിച്ചെടുക്കാം.
ഇപ്പോൾ കുതിരാൻ വെച്ചിട്ട് ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പിൽ വെക്കാം. ഈ ധാന്യത്തിന് നല്ല വേവുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറോളം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇത് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ എന്താ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചും വന്നിട്ടുണ്ട്. ഇത് അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മുടെ തിളച്ച് വന്നിട്ട് ഒരു 25 മിനിറ്റോളം ആയിട്ടുണ്ട്. ദാ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റും കൂടെ വേവിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് നല്ല ഉടഞ്ഞു കിട്ടുന്ന രീതിയിൽ കിട്ടും. എത്രത്തോളം മില്ലറ്റ് കഴിക്കുന്നുവോ അത്രത്തോളം നല്ലതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. ഈ കരരോഗം ഉള്ളവർക്കൊക്കെ ഡോക്ടർമാർ സജഷൻ ചെയ്യുന്നത് മില്ലറ്റ് ആഹാരം കഴിക്കാനാണ്. അത്രത്തോളം ആരോഗ്യം തരുന്ന ഒന്നാണ് മില്ലറ്റ്. ധാരാളം പലഹാരങ്ങളും ഇതുകൊണ്ട് ഉണ്ടാക്കും. ഓർഗാനിക്കായിട്ടുള്ള മില്ലറ്റ് വാങ്ങിക്കുമ്പോൾ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചോറ് കഴിക്കുന്നത് പോലെ അങ്ങ് വാരി വലിച്ച് കഴിക്കുകയൊന്നും വേണ്ട. കൂടിയതൊരു 3-4 സ്പൂണ് കഴിച്ചാൽ മതി. പെട്ടെന്ന് വിശപ്പൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ ഡയറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ പ്രോഡക്റ്റ് കൊണ്ട് ഏത് തരം പലഹാരങ്ങളും ഇതുപോലെ പഴങ്കഞ്ഞിയായിട്ടോ ചോറായിട്ടോ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനോടൊപ്പം നമുക്ക് മീൻകറി ഉപയോഗിക്കാം, വെജിറ്റബിൾ കറികൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞി നന്നായിട്ട് ആറി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചിപ്പിലി വെച്ചോ ഇതുപോലൊരു ഇഴ അകലമുള്ള തോർത്തോ വെച്ച് ഇതുപോലെ വായ്ക്കെട്ടി വെക്കണം കേട്ടോ. ഇതൊരു ഓവർ നൈറ്റ് വെക്കണം. പഴങ്കഞ്ഞിയാക്കിയല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് പുളിക്കാൻ വെക്കുക. സാധാരണ നമ്മൾ മറ്റേ ചോറും അതുപോലെ തന്നെയല്ലേ വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് രാത്രി മുഴുവൻ ഇട്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഫെർമെൻറ്റേഷൻ ആക്കാൻ വേണ്ടി നമുക്കൊരു ഓവർ നൈറ്റ് ഇത് അടച്ച് വെക്കാം. പിന്നെ അന്നത്തെ ദിവസം ഉപ്പിട്ട് കലക്കരുത് കേട്ടോ. പിറ്റേന്നാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് ഫെർമെൻറ്റേഷനായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് അടച്ച് ഒരു ഓവർനൈറ്റ് പുളിക്കാൻ വെക്കാം. അപ്പോൾ അതാ ഒരു ഓവർനൈറ്റ് പുളിക്കാൻ വെച്ച പഴങ്കഞ്ഞി പിറ്റേന്ന് രാവിലെ ഞാൻ എന്താ തുണിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫെർമെൻറ്റേഷൻ നടന്നിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കരുത്. ഇത് പിറ്റേന്ന് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവൂ. പുളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കാണിച്ചു തരാം, കണ്ടില്ലേ, നന്നായിട്ട് കുറുവി വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഈ പഴങ്കഞ്ഞിയാക്കി കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ല പ്രയോജനം. അപ്പോൾ നല്ല ധാരാളം നല്ല ബാക്ടീരിയകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് കുറച്ച് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എന്താ നമ്മുടെ പഴങ്കഞ്ഞി ഞാനൊരു മൺപാത്രത്തിൽ തന്നെയാണ് കോരിയെടുക്കുന്നത് കേട്ടോ. എപ്പോഴും പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് മൺപാത്രത്തിലാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു 5 സ്പൂണ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് Barnyard Millet നമുക്ക് ഇതുപോലെ കഞ്ഞിയാക്കി തയ്യാറാക്കിയാൽ നമുക്കൊരു 4 പേർക്ക് ഫുള്ളാണ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ Barnyard Millet പഴങ്കഞ്ഞി കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പുളിച്ച തൈര് ആദ്യം ഉപ്പിട്ട് കൊടുക്കുക. ഇനിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. തലേ ദിവസം ഉപ്പൊന്നും ഇട്ട് കൊടുക്കരുത്. വെറും വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കുകയോ ചെയ്യാവൂ. ഉപ്പിട്ടാൽ ഫെർമെൻറ്റേഷൻ നടക്കില്ല. അപ്പോൾ വിളമ്പിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പിറ്റന്നാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പിടുന്നത്. അപ്പോൾ ഞാൻ ഈ പഴങ്കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പുളിച്ച തൈരില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ഇല്ലാത്ത തൈരായിരുന്നാലും അവരുടെ ഇഷ്ടം കേട്ടോ. പുളിയില്ലാത്ത തൈരായിരുന്നാലും പുളിയുള്ള തൈരായിരുന്നാലും ഏതായിരുന്നാലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ പുളി ഇത്തിരി കുറഞ്ഞ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ധാരാളം നല്ല ബാക്ടീരിയകൾ അടങ്ങിയിരിക്കുന്ന ഒന്നാണല്ലോ നമ്മുടെ തൈര്. തൈര് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ വലിയ സ്പൂൺ തൈര് ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം വെച്ച് വറ്റിച്ചെടുത്ത മീൻകറിയും കൂടി കുറച്ച് കോരി ഇതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞിക്ക് ആവശ്യമായ തൈരുമായിട്ടുണ്ട്, മീൻകറിയും കോരി ഒഴിച്ചിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും അച്ചാറൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നാരങ്ങ അച്ചാർ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങ അച്ചാറും കൂടി വെച്ച് കൊടുത്തിട്ട് മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ ഏത് പിക്കിൾസ് ആയിരുന്നാലും കുഴപ്പമില്ല. കുറച്ച് പഴങ്കഞ്ഞിക്ക് കുറച്ച് അച്ചാർ നല്ലതാണല്ലോ. അപ്പോൾ അത് ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് എനിക്ക് കുറച്ച് ഉപ്പും കൂടി ആവശ്യമുണ്ടായിട്ടുണ്ട്. ഞാനങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അച്ചാറും കൂടി ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നല്ല ഗുണമുള്ള ഒരു പഴങ്കഞ്ഞിയാണ് ഇത്. ഷുഗർ പാടെ കുറച്ച് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇൻസുലിൻ തന്നെ എടുക്കേണ്ടി വരില്ല. ഇത് ഒരു 2 ആഴ്ച കഴിച്ചാൽ മതി. ഇൻസുലിൻ തന്നെ നമുക്ക് പാടെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.